ഒഡീഷയിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന ഒഡീഷയിൽ ബിജു ജനതാദളും ബി ജെ പിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസും സജീവ സാന്നിധ്യമായിട്ടുണ്ട്. ജൂൺ പത്തിന് സംസ്ഥാനത്ത് ബി ജെ പി സർക്കാർ അധികാരമേൽക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടു. എന്നാൽ ജൂൺ ഒൻപതിന് ബിജു ജനതാദൾ സർക്കാർ അധികാരമേൽക്കുമെന്ന് പാർട്ടി നേതാവ് പാണ്ഡ്യൻ പറഞ്ഞു. ജൂൺ നാലിനാണ് ഒഡീഷയിൽ വോട്ടെണ്ണൽ.
ഒഡീഷയിലെ നൂറ്റി നാൽപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് നൂറ്റി പതിനൊന്ന് സീറ്റുകൾ നേടിയാണ് ബിജു ജനതാദൾ അധികാരം നിലനിർത്തിയത്. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിയ ബി ജെ പി ഇക്കുറി നവീൻ പട്നായിക്കിനെ പുറത്താക്കി അധികാരം പിടിച്ചെടുക്കുമെന്ന കണക്കുകൂട്ടലിലാണ്. ഒഡീഷയിൽ പ്രചാരണത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്ത് ഡബിൾ എഞ്ചിൻ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. ഒഡീഷയിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ബി ജെ പി സർക്കാർ ജൂൺ പത്തിന് അധികാരമേൽക്കുമെന്നും മോദി കൂട്ടിച്ചേർത്തു. എന്നാൽ ഒഡീഷയുടെ മണ്ണിന്റെ മകൻ ജൂൺ ഒൻപതിന് പതിനൊന്നരയ്ക്കും ഒരു മണിക്കുമിടയിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ബിജു ജനതാദൾ നേതാവ് പാണ്ഡ്യൻ പറഞ്ഞു. കഴിഞ്ഞ സഭയിൽ എട്ടംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന കോൺഗ്രസും ഇക്കുറി അധികാരം ലക്ഷ്യമിട്ടാണ് പ്രചാരണം നടത്തുന്നത്. ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ എല്ലാ സീറ്റിലും വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. എന്നാൽ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കുമെന്നാണ് ബിജു ജനതാദളിന്റെ നിലപാട്. നേരത്തെ സഖ്യമായിരുന്ന ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സഖ്യ ചർച്ചകൾ നടത്തിയ ബി ജെ ഡിയും ബി ജെ പിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിന്റെ പ്രചാരണം. Amrita News, New Delhi.